ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പോക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ണൂർ പൊലീസ് മൈതാനത്തിൽ പുതിയൊരു expo വന്നിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ എൻ്റെ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു ഒരു വീക്കിലേക്ക്. അപ്പം അവളും കൂടി കൂട്ടിയിട്ട് നമ്മൾ, ഞാനും എൻ്റെ മക്കളും കൂടിയിട്ടാണ് കേട്ടോ ഇവിടെ പോയിരുന്നത്. അപ്പം അപ്പോൾ ഈ ഒരു വർഷത്തെ ഓണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പൊക്കെ ആക്കിയിട്ടുള്ളത്. അപ്പം നമ്മളിന്ന് പോകുന്നത് snow land എക്സ്പോയിലേക്കാണ്. അപ്പം കുറേ ലൈക്ക് പേപ്പറിലൊക്കെ നല്ല റിവ്യൂസാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് ഇവിടെ കയറിയത്. ഇവിടെ കയറാനായിട്ട് പത്ത് വയസ്സിന് മേലുള്ള എല്ലാവർക്കും നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പം കയറുമ്പോഴേ തന്നെ നല്ലൊരു തണുപ്പൊക്കെ ആയിരുന്നു, ഫുള്ള് സെറ്റപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ എൻട്രൻസ്. നല്ല ഭംഗിയിൽ, എനിക്ക് പറയാതെ വയ്യ, നല്ല ഭംഗിയിലാണ് ഇവർ ഈ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർ പാംപ്ലെറ്റ് കണ്ടവർക്ക് അറിയുണ്ടാവും, അന്റാർട്ടിക്ക കണ്ണൂരിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു ഐസ് ഏജ്, നമ്മുടെ മൂവിയിലെ ഐസ് ഏജ് എന്ന് പറഞ്ഞ മൂവിയിലുള്ള ഓൾമോസ്റ്റ് ക്യാരക്ടർ എല്ലാം തന്നെ അവർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഓലാഫിനെയും ഒക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സെറ്റിങ് എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റർ ഓഫ് പാരീസും അതുപോലെ കോട്ടനും കൊണ്ട് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ജലദോഷം പിടിച്ചിട്ട് സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കാണുന്നവർക്കൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളെൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഫുള്ളായിട്ട് കണ്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം കേട്ടോ. അതുപോലെ ഇതുവരെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റ് നല്ല വ്ളോഗ്സും അതുപോലെ കുക്കിംഗ് വീഡിയോസും ഒക്കെ എൻ്റെ വീഡിയോ ചാനലിൽ കാണാം കേട്ടോ. അപ്പോൾ കുക്കിംഗ് വീഡിയോസൊക്കെ കുറച്ചായി ഇട്ടിട്ട് എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരം വീഡിയോസ് തന്നെ ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഓണത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള expo ആണ്. അപ്പം ഓണം ആവുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അധികം പേരൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിപ്പം നല്ലോണം എക്സ്പ്ലോർ ചെയ്യാനും അതുപോലെ അടുത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പം ആൾക്കാരൊക്കെ ഇപ്പോഴും കുറവാണ്, അധികമൊന്നും ആൾക്കാരങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഓണം ഒക്കെ ആകുമ്പോഴേ സ്കൂളൊക്കെ ലീവാണല്ലോ, അപ്പോൾ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഈ ഒരു ഏരിയൻ്റെ ഉള്ളിൽ ഒരുപാട് സെക്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇവിടെയുള്ള ഐറ്റംസ് ഒന്നും തൊട്ട് നോക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തുനിന്ന് നല്ല ഫോട്ടോസൊക്കെ എടുക്കാം, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. നല്ല നല്ല ഏരിയാസും അതുപോലെ ലൈറ്റിങ്ങും ഒക്കെയാണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്.
അപ്പം ഈ ഒരു snow വേൾഡിൻ്റെ ഉള്ളിൽ, snow ലാൻഡിൻ്റെ ഉള്ളിൽ എട്ട് തരം പെൻഗ്വിൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ പേപ്പറിൽ കണ്ടത്. അപ്പം അത് കാണാനായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം ഈ പെൻഗ്വിൻസിൻ്റെ പേരും ഒക്കെ പേപ്പറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് മോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇവിടെ വരാൻ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ കണ്ട കാഴ്ച നിങ്ങൾക്ക് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ ഏരിയയോട് കൂടി ഇവിടുത്തെ ഈ snow ലാൻഡിൻ്റെ ഇൻറ്റീരിയർ തീർന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ നമുക്ക് എക്സിബിഷന്. പിന്നെ അതിനുശേഷം ഈ ചെറുകിട വ്യവസായികളുടെ ചെറിയ ചെറിയ സ്റ്റോൾസാണ് കേട്ടോ. അവിടെ നല്ല ലാഭത്തിൽ തന്നെ നമുക്ക് ബെഡ്ഷീറ്റ്സ് ആയാലും അതുപോലെ ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ഈ ക്രോക്കറീസും ഒക്കെ നല്ല അടിപൊളി ക്രോക്കറി സെറ്റ്സൊക്കെ നമുക്ക് കാണാം കേട്ടോ. ക്രോക്കറി ഐറ്റംസ്, ബെഡ്ഷീറ്റ്സിലും ഒക്കെ നല്ല ലാഭം ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഒരു ഫർണിച്ചർ ഷോപ്പിൻ്റെ വെയർ ഹൗസ് കളക്ഷനും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെയാണ് കേട്ടോ ഇവർ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രീ ബുക്ക് ചെയ്യാം. അറുപത് ശതമാനത്തോളം ഡിസ്കൗണ്ടിലാണ് ഇവരിവിടെ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനത്തെ എക്സിബിഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാർ സ്റ്റോളാണ് കേട്ടോ. അപ്പം ഒരുപാട് നല്ല നല്ല ടേസ്റ്റുള്ള അച്ചാർ ഇവിടെ കിട്ടും. അപ്പം ആ വേണ്ടി നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അച്ചാർ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ വാങ്ങിക്കും കേട്ടോ. അപ്പം മക്കൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അച്ചാർ സ്റ്റോളിന് മുമ്പിൽ കുറച്ച് നേരം, കുറച്ച് കൂടുതൽ സമയം തന്നെ സ്പെൻഡ് ചെയ്തു. അതുപോലെ നമ്മളുടെ നയൻറ്റീസിൽ പഴയകാല സ്വീറ്റ്സൊക്കെ ഇവിടെ ഒരുപാട് കിട്ടി കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ഒയൽച്ച എന്നൊക്കെ പറയും, എന്താന്ന് മറ്റുള്ളവർക്ക് പറയുന്നതെന്ന് അറിയത്തില്ല. ഒയൽച്ച, അതുപോലെ തേൻ മിഠായി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തു. കുട്ടികളുടെ ടോയ്സിനും അതുപോലെ എന്താ പറയുക ജ്വല്ലേഴ്സിനും ഒക്കെ നല്ല കളക്ഷൻ ഇവിടെ കിട്ടും കേട്ടോ. അതുപോലെ റീസണബിൾ റേറ്റ്സാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊക്കെ കുറച്ച് പർച്ചേസ് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ ഫുഡ് സ്റ്റോൾസും അതുപോലെ കുറച്ച് കുട്ടികൾക്കുള്ള റൈഡ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ നിന്ന് നമ്മൾ റൈഡ്സൊന്നും കയറാനും മക്കൾ പറഞ്ഞില്ല, നമ്മൾ കയറ്റിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഫുഡ് സ്റ്റോളിൽ നിന്ന് കുറച്ച് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു, നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പം ഈ ഒരു expo യിൽ കയറിയിട്ട് എൻ്റെ ഒരു റിവ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇവിടെ കയറാൻ ഞാൻ പറഞ്ഞല്ലോ വൺ ട്വൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ അകത്ത് കയറാൻ. അപ്പോൾ ആ ഒരു എമൗണ്ടിന് വെർത്തായിട്ട് ഇവിടെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചത്ര ഒന്നും തന്നെ കാണാനുണ്ടായിട്ടില്ല. എന്നാലും കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ റിവ്യൂ കൂടി കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അതിൻ്റെ അടുത്തുള്ള നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching.